അജാനൂർ ഗ്രാമപഞ്ചായത്ത് ആനന്ദവനം വനവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി ആനന്ദവനം ഒരുങ്ങി. വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അജാനൂർ ഗ്രാമപഞ്ചായത്ത് വനവത്കരണ പദ്ധതിയുടെ ഭാഗമായി മാവുങ്കാൽ ആനന്ദാശ്രമത്തിലെ സമീപത്തുള്ള മൂന്നേക്കർ പഞ്ചായത്ത് കൈവശഭൂമിയിൽ ആനന്ദവനം ഒരുക്കിയിരിക്കുകയാണ്. ഇത് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പച്ചത്തുരുത്താണ്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി ആയിരം വൃക്ഷത്തൈകൾ സോഷ്യൽ ഫോറസ്ട്രിയിൽ നിന്ന് ലഭ്യമാക്കുകയും അവ നട്ടുപിടിപ്പിക്കുകയുമാണ്. വനവൽക്കരണത്തിന്റെ ഭാഗമായുള്ള വൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കലിന്റെ ഉദ്ഘാടനം വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു.
വെള്ളപ്പൊക്കം, മലയിടിച്ചൽ എല്ലാം ഉണ്ടാവുകയാണ്. ഇതിന് കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ പ്രകൃതിയിലുണ്ടായ മാറ്റമാണ്. ഈ മാറ്റം മനുഷ്യരെ മാത്രമല്ല ബാധിക്കുക, ഭൂമുഖത്തുള്ള എല്ലാ ജന്തു ജീവജാലങ്ങളെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. അങ്ങനെയാണ് ഈ അടുത്ത കാലത്ത് എല്ലാവരും വനം വകുപ്പ് മന്ത്രിയെ അറിയുന്നത്. എല്ലാ ദിവസവും നോക്കിയാൽ വനം വകുപ്പിനെ കുറിച്ചൊരു വാർത്തയില്ല.
കാലാവസ്ഥാ സന്തുലനത്തിനായി വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് വനവൽക്കരണം നടത്താനുള്ള അജാനൂർ പഞ്ചായത്തിന്റെ ശ്രമം ശ്ലാഘനീയമാണെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബി പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ്, ക്ഷേമകാര്യ standing committee chairman K Krishnan master, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ഉമർ, വികസനകാര്യ standing committee chairperson K Meena, Kanhangad block panchayat member M G Pushpa, ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ ആർ ശ്രീദേവി, നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ, മുളക്കണ്ടം പ്രഭാകരൻ, കരീം ചന്ദേര, എക്കാൽ കുഞ്ഞിരാമൻ, ബഷീർ വെള്ളിക്കോത്ത്, പ്രസാദ് മിഥില, പി പി രാജു എന്നിവർ സംസാരിച്ചു. അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ സ്വാഗതവും സെക്രട്ടറി കെ എച്ച് അനീഷ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.